കാശിമോനെ, കാശിമോനെ, കല്ലുമോനെ, ഈ പൂവിന്റെ പേരെന്താ?
മല്ലിക.
പൂവിന്റെ പേര്, പൂവ് മല്ലിക അമ്മൂമ്മയുടെ പേരല്ലേ? പൂവിന്റെ പേരെന്താ?
എന്റെ പേര്
ശംഖുപുഷ്പം.
ശംഖുപുഷ്പം.
കല്ലൂഷ് പറഞ്ഞടാ, ശംഖുപുഷ്പം.
ശംഖു
ശംഖുപുഷ്പം.
ശംഖുപുഷ്പം.
പുഷ്പം.
പിടിക്കണ്ട, കറക്കണതാ.
കറക്കണതല്ല, അത് വെറുതെ പൂവാ. നേരത്തെ പൂവായിരുന്നു കറക്കുന്നത്. ഈ പൂവിന്റെ പേരെന്താ പറഞ്ഞ?
ഈ പൂവിന്റെ വെള്ള.
വെള്ള ശംഖുപുഷ്പം.
വെള്ള ശംഖുപുഷ്പം.
കല്ലുഷ് പറഞ്ഞ, കല്ലുഷ് പറഞ്ഞ, തരാ. ശംഖുപുഷ്പം കല്ലുഷ് പറഞ്ഞ. ആ കണ്ട, ചേച്ചി നല്ല ചേച്ചിയാണ്. മിടുക്കി ചേച്ചി കല്ലുവിന് തന്നല്ലോ. നീ കല്ലാ പേര് പറഞ്ഞേ. ശംഖുപുഷ്പം.
ശംഖുപുഷ്പം.
പുപ്പം, പുഷ്പം.
Finger, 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 where are you?
കളഞ്ഞൊക്കെ ഇതെന്താ കളഞ്ഞേ? പൂ വാടിപ്പോയില്ലേ? കഴിഞ്ഞ ഫിംഗർ പാട്ട് കഴിഞ്ഞ?
Finger, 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 where are you? It's a finger, it's a finger, where are you?
Brother finger.
Brother finger, where are you?
Baby finger.
Finger, where are you?
How do you do? അയ്യോ അമ്മേ. ആര് പാടുന്നത്?
Santa.
Santa, Christmas Santa. എങ്ങനെ പറയാ?
സാന്റ ഇങ്ങനെ പാടുന്നത്.
എങ്ങനെയാ?
ഹോ ഹോ.
ആ.
ഹാ ഹാ.
ആ.
ഹോ ഹോ.
ആ.
ഹാ ഹാ.
ഇങ്ങനെ പറയൂലേ?
ഇങ്ങനെ പറയും.
വേറെ പാട്ടുണ്ടായിരുന്നല്ലോ, സാന്റയുടെ പാട്ട്. ആ സാന്റയുടെ പാട്ട് എങ്ങനെയായിരുന്നു? ഹോ ഹോ ഹോ. അതെങ്ങനെയായിരുന്നു? ഓർമ്മയുണ്ടോ പാട്ട്? ക്രിസ്മസിന് നമ്മൾ കേട്ടത് ആ പാട്ട് ഓർമ്മയുണ്ടോ? ഒന്ന് പാടിയേ, കേക്കട്ടെ അമ്മ. ആ?
ഹ ഹ ഹ ഹ ഹ. അത് കിട്ടണില്ല നമുക്ക്. എങ്ങനെ?
ഈ പൂ പിടിച്ചേ, ഈ പൂവ്.
പിടിച്ചു പിടിച്ചു.
ഏത് വേണം കാണിക്കണ്ടേ?
ഏതാ?
ഏതാ കാണിക്കണ്ടേ?
ഏതാ കാണിക്കാൻ കിട്ടാ?
ചാച്ചിങ്ങനെ പറഞ്ഞത്.
എങ്ങനെയാ?
ഹോ ഹോ. ഹ ഹ. ഹോ ഹോ. ഹ ഹ.
അങ്ങനെ കാണിക്കൂലേ? എന്താന്ന് എന്താന്ന് പറഞ്ഞ എനിക്ക് മനസ്സിലായില്ല. എന്ത്? എന്താന്ന് എനിക്ക് മനസ്സിലായില്ല. എന്നിട്ടാ? അയ്യോ, എന്റെ ചെവി പോയി. ഇതെന്തിനാ പോയി സന്തോഷം? എന്താണ് സന്തോഷത്തിന്റെ കാരണം? പൂവാ? എന്ത് സൗണ്ട് ഉണ്ടാക്കിയാല്?
അവിടെ ഉണ്ട്.
പൂവാ?
പൂവാ.
പൊട്ടിച്ചു തരാം. ഇവിടെ സ്വകാര്യം ഇവിടെ കേട്ടില്ലല്ലോ അമ്മ, സ്വകാര്യം കേട്ടില്ലല്ലോ. എന്നിട്ടാ പറഞ്ഞേ?